ഇറാന് മുന്നറിയിപ്പുമായി ലബനനിലെ വ്യവസ്ഥാപിത സർക്കാർ. ഹിസ്ബുള്ളയെ നിരായുധീകരിക്കാനുള്ള ശ്രമങ്ങളെ വിമർശിച്ചതിന്റെ പേരിൽ ഇറാനിയൻ അംബാസഡറെ വിദേശകാര്യ മന്ത്രാലയത്തിലേക്ക് വിളിപ്പിച്ചു. ലബനന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ബാഹ്യശക്തികൾ ഇടപെടരുതെന്നും മുന്നറിയിപ്പും നൽകി. ഹിസ്ബുള്ളയെ നിരായുധീകരിക്കാനുള്ള നീക്കം ഗൂഢാലോചനയാണ് എന്നായിരുന്നു ഇറാൻ നയതന്ത്ര പ്രതിനിധിയുടെ പരാമർശം. ഐസൺ തുടരുന്നുണ്ട്. ഐസൺ, വിശദാംശങ്ങൾ.
തീർച്ചയായും അഞ്ജന, ഇപ്പോൾ ഇറാന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ ഒരു പ്രതികരണമാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് ക്ഷമിക്കണം, ഇപ്പോൾ പ്രതികരണം ശക്തമായ പ്രതികരണം ലെബനന്റെ ഭാഗത്ത് നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. ഇറാന്റെ നയതന്ത്ര പ്രതിനിധിയുടെ ഇടപെടലും അതുപോലെ തന്നെ ഇറാന്റെ തന്നെ ഇടപെടലും ലെബനനിൽ കാര്യമായി നടന്നിരുന്നത് ഹിസ്ബുള്ള വഴിയാണ്. ഹിസ്ബുള്ളയെ നിരായുധീകരിക്കുന്നതിന് വേണ്ടിയുള്ള കടുത്ത ശ്രമങ്ങൾ ലെബനനിലെ വ്യവസ്ഥാപിത സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും അതിന് അതെല്ലാം തന്നെ ഒരു പരിധിവരെ വിജയിക്കുകയും ചെയ്തൊരു പശ്ചാത്തലത്തിൽ പല മേഖലകളിലും അവർ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തു. ഈ നീക്കത്തെ ഒരു ഗൂഢാലോചനയുടെ ഭാഗം എന്നാണ് ഇറാന്റെ നയതന്ത്ര പ്രതിനിധി, ഇറാന്റെ ലെബനനിലെ നയതന്ത്ര പ്രതിനിധി അറിയിച്ച അത് ഒരു ട്വീറ്റിലൂടെ പ്രതികരിച്ചത്. ഇതിനെതിരെയാണ് കർശന നിലപാട് ഇപ്പോൾ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഈ വിഷയം ഹിസ്ബുള്ളയെ നിരായുധീകരിക്കുന്നത് ഇറാന്റെ ക്ഷമിക്കണം ലെബനന്റെ ആഭ്യന്തര വിഷയമാണ്. ഇറാൻ ഇക്കാര്യത്തിൽ ഇടപെടേണ്ടതില്ല എന്ന കൃത്യമായ നിലപാട് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഇറാന്റെ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നതിനെതിരെ കഴിഞ്ഞ ദിവസം കെയ്റോയിൽ ചേർന്ന അറബ് വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിലും കൃത്യമായ പ്രസ്താവന ലെബനന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അത്തരത്തിൽ കടുത്ത നടപടികൾ ഉണ്ടാകാനുള്ള നീക്കങ്ങൾ ഉണ്ടാകും, അല്ലെങ്കിൽ പ്രതികരണങ്ങൾ ഉണ്ടാകുമെന്ന നിലപാട് തന്നെയാണ് അറിയിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഇറാനെ ആണവ നിരായുധീകരണം നടത്തുന്നതിനുള്ള നീക്കങ്ങൾ america യുടെ ഭാഗത്തു നിന്ന് ശക്തമാവുകയും ഒരു പരിധിവരെ ഇറാൻ അതിന് വിധേയമാവുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലത്തിൽ സ്വാഭാവികമായും വ്യവസ്ഥാപിത സർക്കാരിന്റെ ആത്മധൈര്യം വർദ്ധിച്ചിട്ടുണ്ട് എന്നതിന്റെ ഒരു പ്രതികരണം കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ നിലപാട്. അഞ്ജന.
ശരി ഐസൺ.